റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെ സ്നേഹിക്കണം എന്ന ഒരു പ്രശസ്തമായ ഒരു കമൻറ്റാണ്. മാഷാ അല്ലാഹ്, ഏറ്റവും നല്ല ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, എന്നെ നിങ്ങൾ എങ്ങനെ സ്നേഹിക്കണം എന്നുള്ളത്. റസൂലുള്ള പറയുന്നു, സ്വന്തം മാതാവിനേക്കാൾ, പിതാവിനേക്കാൾ, ഭാര്യയേക്കാൾ, മക്കളേക്കാൾ, എന്തിനേറെ നിങ്ങളുടെ സ്വന്തം ശരീരത്തെക്കാൾ കൂടുതൽ എന്നെ സ്നേഹിക്കാത്തവൻ പരിപൂർണ വിശ്വാസിയല്ല എന്ന് റസൂലുള്ള തന്നെ പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് റസൂലുള്ളാഹിനെ സ്നേഹിക്കേണ്ടത്? അപ്പം അങ്ങനെ സ്നേഹി എങ്ങനെയാണ് എന്ന് ഒരുപാട് ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ ഒരു മങ്കൂസ് ഓതുക, പിന്നെ നബിദിനം വരുമ്പോൾ ഫ്ലെക്സ് കെട്ടുക, പച്ച തട്ടം കെട്ടുക, എന്നിട്ട് കിടന്നുറങ്ങുക, ഫർളില്ല, സുന്നത്തില്ല, ഒന്നും ജീവിതത്തിലില്ല. ഇതിനെ ഹുബ്ബ് നബി എന്ന് പറയാൻ കഴിയില്ല. അത് നിങ്ങൾ റസൂലുള്ളാഹിൻ്റെ മേലെ ചെയ്യുന്ന തെറ്റ് എന്ന് പറയാൻ കഴിയും. കാരണം ഈ മൗലൂദിൻ്റെ പേരിൽ ആൾക്കാരെ ബുദ്ധിമുട്ടാക്കി ഒച്ചപ്പാടുണ്ടാക്കി ആൾക്കാർ പറയും എന്തുവായി ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ബസ് ട്രാഫിക്കിൽ കൂടി എന്തിനുമായി ആ റസൂലുള്ളാഹിൻ്റെ പേര്, അങ്ങനെയൊക്കെ തെറ്റ് ചെയ്യും. പക്ഷേ നബിദിനത്തിൽ അങ്ങനല്ല, ആ വിഷയം അങ്ങനല്ല. അത് മാന്യമായ രീതിയിൽ മൗലൂദൊക്കെ ഓതി അങ്ങനെയാണ് നമ്മൾ റബീഉൽ അവ്വൽ കൊണ്ടാടേണ്ടത്. വിഷയത്തിലേക്ക് വരാം.
സ്വന്തം റസൂൽ
മാതാവിനെ നമ്മൾ എങ്ങനെ സ്നേഹിക്കുന്നുണ്ട് അല്ലെ? നമുക്കെല്ലാം നമ്മളെ മാതാവാണ്. ഉമ്മാക്ക് ഒരു ദിവസം ഫോൺ വിളിച്ചില്ലെങ്കിൽ നമുക്ക് വിഷമമുണ്ടാവും, അല്ലെങ്കിൽ ഉമ്മാൻ്റെ ഒരു സൗണ്ട് കേട്ടില്ലെങ്കിൽ നമുക്ക് വിഷമമുണ്ടാവും. നമ്മളൊരു ബഹുമാനത്തോടു കൂടി അല്ലെ ഉമ്മ പറഞ്ഞതൊക്കെ നമ്മൾ അനുസരിക്കും. ആ ഒരു രീതിയിലാണ് നമ്മൾ ഉമ്മാനെ കാണുന്നത്. അതേപോലെ റസൂലുള്ള നമ്മളോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നിന്ന് വെള്ളം കുടിക്കാൻ പാടില്ല, അവ ഇതെൻ്റെ റസൂലിൻ്റെ സുന്നത്തല്ല, ഇരുന്ന് വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ വലത്തേട്ട് തുപ്പാൻ പാടില്ല, അത് കറാഹത്താണ്, അപ്പോൾ ഇടത്തോട്ട് തുപ്പണം. ആ ബാത്റൂമിൽ പോകുമ്പോൾ ഇടതുകാല് മുന്തിക്കണം. ആ രാവിലെ എണീക്കുമ്പോഴുള്ള ദിക്ർ, ആ ഫർദ് നിസ്കാരത്തിന് ശേഷം സുന്നത്ത് പതിവാക്കണം, എൻ്റെ റസൂൽ നിസ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ ഹബീബ് എന്തൊക്കെ സുന്നത്ത് ജീവിതത്തിൽ കൊണ്ടു നടന്നിട്ടുണ്ടോ അതിങ്ങനെ നമ്മളും പിന്തുടർന്ന് വരുമ്പോഴാണ് അത് യഥാർത്ഥമായ സ്നേഹമാകുന്നത്. അത് റസൂലുള്ളാഹിനോടുള്ള ഹുബ്ബ് എന്ന് പറഞ്ഞാൽ അതാണ്. റസൂലുള്ള ജീവിച്ച് കാണിച്ചതുപോലെ ജീവിക്കുക, നമ്മൾ ഉമ്മ പറഞ്ഞതുപോലെ അനുസരിക്കുക. അങ്ങനെ ഇനി രണ്ടാമത്തെ, നമ്മുടെ ഭാര്യമാരെ അല്ലെങ്കിൽ ഭർത്താക്കന്മാരെ നിങ്ങൾ എങ്ങനെയാണ് സ്നേഹിക്കുക? ഒരു പ്രണയം അല്ലേ? നമ്മളെന്നും ഫോൺ വിളിക്കും, പാട്ട് പാടും ഭാര്യയെക്കുറിച്ച് അല്ലെ, ഭർത്താവിനെ കുറിച്ച് റൊമാൻറ്റിക് പാട്ടൊക്കെ പാടും അല്ലെ? ആ ഒരു സ്നേഹം അതെങ്ങനെ റസൂലുള്ളാഹിനോട് നമ്മൾ സ്നേഹിക്കണം? റസൂലുള്ളാഹിൻ്റെ മദ്ഹ് പാടുക, റസൂലുള്ളാഹിൻ്റെ പേര് കേൾക്കുമ്പോൾ ഉച്ചത്തിൽ സ്വലാത്ത് പറയുക, റസൂലുള്ളാഹിൻ്റെ മദ്ഹിൻ്റെ ഗാനം കേൾക്കുമ്പോൾ അത് ഉച്ചത്തിൽ കേൾക്കുക, അവിടെ പോയി ഇരിക്കുക, മൗലൂദ് ഓതുക. ഇതൊക്കെ ഒരു ഈ റബീഉൽ അവ്വൽ നമ്മൾ ചെയ്യുന്ന കാര്യം. അതൊക്കെ ആ ഒരു ഗണത്തിൽ പെടും. നമ്മൾ ഭാര്യ ഭർത്താവ് ആ ഒരു പ്രണയം, ആ മദീനയിലേക്ക് പോകാൻ കൊതിക്കുക, അവിടെയൊക്കെ സലാം ചെല്ലാൻ പോകും കൊതിക്കുക. നമ്മൾ വർഷത്തിലൊരിക്കൽ ഭാര്യയെ കാണാൻ പോകുന്നില്ലേ, അതിനേക്കാൾ കൂടുതൽ സ്നേഹത്തോടെ മദീനയിലേക്ക് പോകാൻ ആഗ്രഹിക്കുക. ഇതൊരു മുഹബ്ബത്ത് എന്ന നിലയിലുള്ള മക്കളെ നമ്മളെങ്ങനെയാണ് സ്നേഹിക്കുക?
സ്നേഹമാണ്.
മക്കൾക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ, മക്കൾക്ക് എന്തെങ്കിലും ഒരു വേദന വന്നാൽ നമ്മൾ മക്കൾക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത്. അങ്ങനെ റസൂലുള്ളാഹിനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ അവർ വെറുക്കണം. റസൂലുള്ളാഹിനെ കുറിച്ച് റസൂലുള്ളാഹിനെ കുറിച്ച് നമ്മൾ വേണ്ടാത്തത് പറയാൻ പാടില്ല.
എന്തു ചൊല്ലാൻ
റസൂലുള്ളാഹിനെ കുറിച്ച് ആരെങ്കിലും വേണ്ടാത്തത് പറഞ്ഞാൽ അവരെ ഉപദേശിക്കണം, അതിനെ നമ്മൾ വെറുക്കണം. നല്ല രീതിയിൽ അവരെ ഉപദേശിച്ച് അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. ഹബീബിൻ്റെ മേലെ സ്വലാത്ത് ചൊല്ലാത്തവരെ കാണുമ്പോൾ അവരെ കൊണ്ട് സ്വലാത്ത് ചൊല്ലിപ്പിക്കണം, ആ മക്കളെ കൊണ്ട് സ്വലാത്ത് ചൊല്ലിപ്പിക്കണം. അതുപോലെ തന്നെ ആരെങ്കിലും റസൂലുള്ളാഹിന്റെ സുന്നത്ത് ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ അവരെ നമ്മൾ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കണം. ഇതൊക്കെ നമ്മളെ മക്കളെ സ്നേഹിക്കുന്ന പോലെ, നമ്മൾ വിദ്യാഭ്യാസം നൽകുന്ന പോലെ നമ്മൾ റസൂലുള്ളാഹിനെ അങ്ങനെ ഒരു സ്നേഹം. അതേപോലെ സ്വന്തം ശരീരത്തെ നമ്മൾ എങ്ങനെ സ്നേഹിക്കുന്നുണ്ട് അറിയില്ലേ? ജിമ്മിന് പോയി നമ്മൾ ബോഡി ബിൽഡ് ചെയ്യുന്നു, രാവിലെ നടക്കാൻ പോകുന്നു, ഇങ്ങനെയൊക്കെ നമ്മുടെ ബോഡിയെ നമ്മൾ ബിൽഡ്, ആ ബോഡിയേക്കാൾ നമ്മളെ ശരീരത്തെക്കാൾ കൂടുതൽ റസൂലുള്ളാഹിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത് റസൂലുള്ളാഹിൻ്റെ സുന്നത്തിനും ഫർളിനാണ്. പിന്നീടാണ് ശരീരത്തിന് കൊടുക്കേണ്ടത്. ശരീരത്തിന് കിട്ടേണ്ടത് രാവിലെ പള്ളിയിലേക്ക് പോയാൽ തന്നെ, നിങ്ങൾ രാവിലെ എണീറ്റാൽ തന്നെ നിങ്ങൾക്ക് ശരീരത്തിലേക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടും, നല്ല റാഹത്തും കിട്ടും. ശരീരത്തിന് കൊടുക്കേണ്ടത് അതാണ്. റസൂലുള്ള പറഞ്ഞ അതാണ്. നിങ്ങൾ രാവിലെ എണീറ്റ് പള്ളിയിലേക്ക് പോവുക, ഈ ദുനിയാവ് മുഴുവനും നിങ്ങൾക്ക് ലഭിച്ചതുപോലെയാണ്. സുബൈക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിച്ച, തഹജ്ജുദ് നിസ്കരിക്കുക, അതൊക്കെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ശരീരത്തിന് നമ്മൾ അങ്ങനെ നമ്മളെ ശരീരത്തെക്കാൾ കൂടുതൽ റസൂലുള്ളാഹിൻ്റെ സുന്നത്തിനെ സ്നേഹിച്ച് പള്ളിയിലേക്ക് പോയി ആ റസൂലുള്ള പറഞ്ഞതൊക്കെ അനുസരിച്ച് സുന്നത്തും സുന്നത്ത് നോമ്പ് നോറ്റ് അങ്ങനെ ഒരു ജീവിതം റസൂലുള്ളാഹിൻ്റെ അതേപോലെ നമുക്ക് പറ്റില്ലെങ്കിലും പറഞ്ഞതനുസരിക്കുക, പഠിപ്പിക്കാത്തതൊന്നും ചെയ്യണ്ട, പഠിപ്പിച്ചതൊക്കെ നമുക്കറിയാം ഏതാണെന്ന്. അതേപോലെ നമ്മൾ ചെയ്യുമ്പോഴാണ് അത് യഥാർത്ഥത്തിൽ സ്നേഹമാവുന്നത്. അപ്പോൾ ഉമ്മയേക്കാൾ ഉപ്പയേക്കാൾ മക്കളേക്കാൾ എല്ലാം എല്ലാ ശരീരത്തേക്കാൾ കൂടുതൽ നമ്മളുടെ ഹബീബിനെ നമ്മൾ സ്നേഹിക്കണം. അത് അതിൽ പ്രത്യേകിച്ച് ഇതൊക്കെ നിങ്ങൾക്ക് പറ്റുന്നില്ല, സുന്നത്ത് നിസ്കരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ചെറിയ കറാഹത്തിൽ നിന്ന് ഒഴിവാകാൻ പറ്റുന്നില്ലെങ്കിൽ റസൂലുള്ളാഹിനെ സ്നേഹിക്കാൻ ഏറ്റവും നല്ലത് സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം അള്ളാഹും അള്ളാഹുവിൻ്റെ മലായിക, അള്ളാഹു പറയാണ്, ഓ സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഞാനും ഇന്നല്ലാഹു വമലായികത്തു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഞാനും എൻ്റെ മലായിക്കത്തുകളും റസൂലുള്ളാഹിൻ്റെ മേലെ സ്വലാത്തും സലാമും ചൊല്ലിക്കൊണ്ട്, അള്ളാഹു പറ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുകയാണ് ഹബീബിൻ്റെ മേലെ. പിന്നെ നമ്മളോട് കൽപ്പിക്കുകയാണല്ലോ, നിങ്ങളും ചൊല്ലിക്കൊണ്ടേയിരിക്കുക ഉണ്ട്. അതുകൊണ്ട് നമ്മൾ സ്വലാത്ത് വർദ്ധിപ്പിച്ച് ചൊല്ലുക. റസൂലുള്ളാഹിൻ്റെ മേലെ ഒരു മിനിമം ഒരു നൂറ് സ്വലാത്ത് നിങ്ങൾ ചൊല്ലുന്നെങ്കിൽ തന്നെ അത് ധാരാളം. നിങ്ങൾക്കറിയില്ല, ഒരു സ്വലാത്തിന് പത്ത് അനുഗ്രഹം അള്ളാഹു തരുന്നുണ്ട്. അപ്പോൾ നൂറ് സ്വലാത്ത് ചൊല്ലിയാൽ ആയിരം അനുഗ്രഹം റസൂലുള്ളാഹിൻ്റെ നമുക്ക് മുഹബ്ബത്ത് വരും. സ്വപ്നത്തിൽ കാണണമെന്ന് ആഗ്രഹിക്കണം, ഷഫാത്തിന് നമ്മൾക്ക് അടുത്തെത്തണം നമ്മൾ ആഗ്രഹിക്കണം. അതിന് നമ്മൾ കൂടുതൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലുക. സ്വലാത്ത് നിങ്ങൾ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറ്റിത്തരും. എന്തിനും സ്വലാത്ത് നിങ്ങൾക്ക് മതിയാവുന്നതാണ്. അങ്ങനെ റസൂലുള്ളാഹിനെ സ്നേഹ സ്വലാത്തിലൂടെ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റും. ഹബീബിൻ്റെ കൈ പിടിച്ച് നമുക്ക് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റും. അതിന് നിങ്ങൾ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. റസൂലുള്ളാഹിനെ സ്നേഹിക്കാതെ നമ്മൾക്ക് വിജയിക്കാൻ കഴിയില്ല. ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് വെറും സുന്നത്തും ഫർള് ഫോളോ ആക്കിയത് കൊണ്ടാവുന്നില്ല. ഇതുപോലുള്ള മദ്ഹ് പ്രഭാഷണങ്ങളും അതുപോലെ മദ്ഹ് സദസ്സുകൾ, മൗലൂദ് സദസ്സുകൾ സംഘടിപ്പിക്കണം. റസൂലുള്ളാഹിനെ പുകഴ്ത്തി പാടണം, മക്കളെ കൊണ്ട് പാടിപ്പിക്കണം. ഇതൊക്കെ സ്നേഹത്തിൻ്റെ അടയാളമാണ്. നമ്മളെ ശരീരത്തെക്കാൾ കൂടുതൽ സ്നേഹിക്കുമ്പോൾ നമ്മൾക്ക് റബീഉൽ അവ്വൽ വരുമ്പോൾ സന്തോഷിക്കാതിരിക്കാൻ കഴിയില്ല. റബീഉൽ അവ്വൽ പന്ത്രണ്ട് എന്നൊരു ദിവസം ഓർക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ വളർന്നു വരുന്ന വഹാബികളും സലഫികളൊക്കെ ഈ ഒരു എപ്പോഴാണ് റസൂൽ ജനിച്ചത്, എന്താണ് അതിൻ്റെ പ്രത്യേകത, എന്താണ് റസൂലിൻ്റെ ഹുബ്ബ് എന്ന് പോലും അവർക്ക് യഥാർത്ഥത്തിൽ അവരുടെ മനസ്സിലുണ്ടോ എന്നറിയില്ല. കാരണം അവർക്ക് ഈ മദ്ഹ് കേൾക്കുന്നതും മദ്ഹ് പാടുന്നതും ഇതൊന്നും അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ അതൊക്കെ അത് ഹുബിൻ്റെ ഭാഗമാണ്. സ്വലാത്ത് ചൊല്ലുന്നതും മജ്ലിസ് സംഘടിപ്പിക്കുക, ഇതൊക്കെ ഇങ്ങനെയാണ് നമ്മൾ റസൂലുള്ളാഹിനെ സ്നേഹിക്കേണ്ടത്. അതല്ലെങ്കിൽ അതല്ലാതെ റബീഉൽ അവ്വൽ വരുമ്പോൾ മാത്രം മൗലൂദ് സംഘടിപ്പിച്ചുകൊണ്ടോ ഞാൻ സുന്നി എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. റസൂലുള്ളാഹിൻ്റെ സുന്നത്തും ഫർളും അതേപോലെ പിൻപറ്റുന്നത് ആരാണോ, റസൂലുള്ളാഹി എങ്ങനെ പഠിപ്പിച്ചു അതുപോലെ ആരാണോ ജീവിക്കുന്നത്, അവനാണ് യഥാർത്ഥ ഹുബ്ബുൻ നബി. അതാണ് യഥാർത്ഥ സ്നേഹം.